മധ്യേയിങ്ങനെ ഫാദർ നെൽസൺ തൈപ്പറമ്പിൽ രചിച്ച ഈ ഗ്രന്ഥം ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു ശതാബ്ദകാലത്തെ ആലപ്പുഴ എന്ന ദേശത്തിൻ്റെ ചരിത്രം പൂർണ്ണമാകുന്നത് തനതായ ജീവിതശൈലിയാൽ ഇവിടം പ്രകാശപൂരിതമാക്കിയ വ്യക്തികളുടെ ജീവചരിത്രം എഴുതപ്പെടുമ്പോഴാണ്. നെൽസൺ അച്ഛൻ്റെ ഈ കൃതി പ്രകാശനം ചെയ്യുന്നത് കനോഷ്യൻ സന്യാസ സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറലായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആംഗലേയ സാഹിത്യ അധ്യാപികയും പണ്ഡിതയുമായ റെവറൻ സിസ്റ്റർ മാർഗരറ്റ് പീറ്ററാണ്. സന്യാസ ജീവിതത്തിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ ആലപ്പുഴ രൂപതാംഗമായ ഈ വന്യ വ്യക്തിത്വത്തെ ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ഫാദർ നെൽസൺ തൈപ്പറമ്പിലിൻ്റെ മധ്യേയിങ്ങനെ എന്ന ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുന്നത് ഹൃദയത്തെ സ്പർശിക്കുന്നതും കുളിർമയേറ്റുന്നതുമായ ഒരനുഭവമാണ്. Very refreshing and consoling. നമ്മുടെ ഇടയിൽ ജീവിച്ച്, സ്നേഹിച്ച്, സഹകരിച്ച്, നന്മകൾ പങ്കിട്ട് മുന്നോട്ട് പോയ 16 പേരുടെ ജീവിതക്കുറിപ്പുകളാണ് ഫാദർ നെൽസൺ ഇതിൽ കാഴ്ചവെക്കുന്നത്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോരുത്തരുമായി ഫാദർ നെൽസണുള്ള അടുപ്പവും സ്നേഹബഹുമാനവും ആദരവുമെല്ലാം നമ്മൾക്ക് മനസ്സിലാവുന്നു. ആ വികാരം നമ്മൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മുടെ ബന്ധങ്ങളും കൂടുതൽ ബലമുള്ളതായിത്തീരുന്നു. ഇതിലെ ആമുഖം വഴി ശ്രീ ജോലി ഈ മധ്യേ ഇങ്ങനെയുള്ള എന്നതിലേക്കുള്ള വഴി നമുക്കായിട്ട് തുറന്നു തരികയാണ്. ഓർമ്മപ്പെടാൻ യോഗ്യരായ കുറച്ച് ധന്യജീവിതങ്ങൾ ഓർമ്മിക്കുമ്പോൾ മനസ്സിനും ഹൃദയത്തിനും കുളിർമയേകുന്ന, സന്തോഷം നൽകുന്ന ജീവിതങ്ങൾ. ഇതിലാദ്യമായി ഫാദർ നെൽസൺ പങ്കുവയ്ക്കുന്നത് സ്വന്തം അമ്മച്ചിയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പാണ്. And rightly so. അളവില്ലാതെ കൊടുക്കുന്നതാണ് മനുഷ്യത്വത്തിൻ്റെ അളവുകോലെന്ന് സ്വന്തം ജീവിതം വഴി നമുക്ക് കാണിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന ഉദാരമതിയായ അമ്മച്ചി, അമ്മച്ചി നീനാൾ വാഴട്ടെ. നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കളെയും ഓർക്കുമ്പോൾ നമ്മുടെ പൈതൃകത്തിൻ്റെ മഹാത്മ്യം നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നു. അതേ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഇതിൻ്റെ താളുകളിലൂടെ പോകുമ്പോൾ അവസാന ഭാഗമായിട്ട് നമ്മൾ കാണുന്നത് ഏറ്റവും ആദരണീയനായ ഷെവലിയർ പ്രൊഫസർ എബ്രഹാം അറക്കലിനെ കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പാണ്. നിസ്വാർത്ഥമായി തനിക്കുള്ളതെല്ലാം, നമുക്കുള്ളതെല്ലാം കുടുംബത്തിനായും സമൂഹത്തിനായും സഭയ്ക്കായും അർപ്പിച്ച് സ്വജീവിതം മുന്നോട്ട് നയിച്ച മഹത് വ്യക്തികളാണ് ഇവരോരോരുത്തരും.
നമ്മൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിന് പ്രകാശവുമായിരിക്കണമെന്നുള്ള വിളിയെ പൂർണ്ണമായി കണ്ട് അതനുസരിച്ച് ജീവിച്ച് ധന്യരായ വ്യക്തികൾ. It's a celebration of life. ഇതിലെ വാക്കുകൾക്കൊരു ശക്തിയുണ്ട്, ആത്മാർത്ഥതയുടെ, സ്നേഹത്തിൻ്റെ ശക്തി. ഈ ശക്തി നമ്മളെല്ലാവരിലും എത്തിച്ചേരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Father Nelson has done a great job by writing this book. കൂടുതലായിട്ടും മധ്യ ഇങ്ങനെയുടെ വോളിയൂംസ് 1, 2, 3 എന്ന് നമുക്കിനിയും പ്രതീക്ഷിക്കാം. Thank you and happy reading.